ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല തോന്നുന്നു. ഇന്നലെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് ജംബോ മാക്സി വീഡിയോ ഇടാ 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 പറഞ്ഞെന്നല്ലാതെ എവിടെ ഇടണില്ലല്ലോ എന്നുള്ളത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പർച്ചേസിന് പോയതായിരുന്നു. പർച്ചേസിന് പോയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നപ്പോൾ ഭയങ്കര തലവേദന, പിന്നെ അങ്ങോട്ട് പനി കാര്യങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ നിന്നതാണ്. അപ്പോൾ ത്രിബിൾ എക്സൽ ജംബോ ആണ് കാണിക്കണത്. നല്ല അടിപൊളി പ്രിന്റിലാണ്. ചെറിയ പ്രിന്റാണ് ചോദിച്ചാൽ ചെറിയ പ്രിന്റാണ്, എന്നാൽ വലിയ പ്രിന്റാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ അത്ര വലിയ ഓവറും അല്ല. ഇത് ജംബോ ത്രിബിൾ എക്സലാണ്. അറുപത് മൂന്ന് സൈസ് വരുന്നുണ്ട്. അതായത് അൻപത്തി ആറിൽ ജംബോ വരുന്നുണ്ട്, അറുപതിൽ ജംബോ വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഈ അറുപതിൽ ജംബോ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ അറിയാം ചെസ്റ്റ് വീതി മുപ്പത് ഇഞ്ച്, അതായത് ഇരുപത്തിയെട്ട് ഇഞ്ചിൽ കൂടുതൽ വരുന്ന മാക്സികൾക്കാണ് നമ്മൾ ജംബോ എന്ന് പറയാറുള്ളത്. നമ്മൾ ഡബിൾ എക്സൽ അറുപത് സൈസ് ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അത് ചിലർ ജംബോ ആണ് പറഞ്ഞാണ്ട് എടുത്തിട്ട് അത് ഇവിടേക്ക് ടൈറ്റാണ് വീതി ഇല്ല എന്ന് പറഞ്ഞാൽ ഇതാവില്ല. നമ്മൾ വീണ്ടും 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 പറയേണ്ടത് ത്രിബിൾ എക്സൽ, അതായത് മുപ്പത് ചെസ്റ്റ് ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ കൂടുതൽ വരുന്ന മാക്സികൾക്കാണ് നമ്മൾ ജംബോ പറയുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ എന്ന് പറയുന്ന സമയത്ത് ജംബോക്കാർ എടുത്തിട്ട് യാതൊരു കാര്യവും ഇല്ല, അവർക്ക് ഇവിടെ എന്തായാലും ടൈറ്റ് ആകും. അപ്പോൾ ചിലർ പറയും കുഴപ്പമില്ല, ഏതായാലും ഞങ്ങൾ എടുത്തില്ലേ, ഞങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ വീണ്ടും പറയണു, ഇത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണ് ത്രിബിൾ എക്സലിൽ ജംബോ കേട്ടോ. അതാട്ടോ കണ്ടല്ലോ ഇതിൻ്റെ വീതി. അപ്പോൾ ഇനി ഇത് അറുപതേര് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഷോൾഡർ കട്ട് ചെയ്യേണ്ടി വരും, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതാക്കേണ്ടി വരും, അപ്പോൾ ഇവിടെ കുത്തിക്കൂടും. പിന്നെ ചിലർ പറയും ഞാൻ സ്റ്റിച്ച് ചെയ്യണ ആളാണെന്ന് പറഞ്ഞുകാണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ നിങ്ങൾക്ക് ശരിയാക്കാം. പ്രിന്റ് അങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇതാട്ടോ, ഇതാണ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളറ്. അപ്പോൾ ഇത് ത്രിബിൾ എക്സൽ ജംബോ ആണ്, കോട്ടൺ ആണ്. ഇതാട്ടോ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. നല്ല അടിപൊളി മാക്സികളാണ്, കോട്ടൺ ആണ്. ഇനി ഇത് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയാ, അൽഫൈൻ ഇഷ്ടമില്ലാത്തവർക്ക് കോട്ടന് ചിലർ പറയും അൽഫൈന് കോ ചൂടാണ്, അൽഫൈന് അങ്ങനെയാണ്. ചില അൽഫൈൻ ഇട്ട് ശീലമായവർക്ക് അൽഫൈന് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ കോട്ടൺ ഇട്ട് ശീലമായവർക്ക് കോട്ടന് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതിൽ രണ്ടിലും പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കോട്ടനും ഇടും അൽഫൈനും ഇടും. അപ്പോൾ ഓൽക്കാണ് കണ്ടില്ലേ, എനിക്കിതിൻ്റെ പ്രിന്റ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വലിയ വലിയ പ്രിന്റിൻ്റെ മാക്സികളാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾക്ക് അറിയായിരിക്കും. ആ അതിൽ കണ്ടില്ലേ ഇതൊക്കെ ഇങ്ങനത്തൊക്കെ കുറച്ച് വലിയൊരു പ്രിന്റ്, ഇത് അതിൻ്റെ ഒന്നോ രണ്ട് പീസ് സ്റ്റോക്കുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കഴിഞ്ഞോണം. അതെ, അപ്പം ഞാൻ ഇപ്രാവശ്യം കൂടുന്നത് എങ്ങനെയാന്നോ, കുഞ്ഞു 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 പ്രിന്റുകളായിരുന്നു കണ്ടില്ലേ. ഇങ്ങോട്ടേക്ക് ചിലരറിയും നമുക്ക് ആ പ്രിന്റ് ഈ ജംബോക്ക് കാത്തുക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇവിടെ മാറ്റി വെച്ചിട്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ട് ഇനി അടുത്തിൽ നോക്കിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ച കുറേ ആൾക്കാരുണ്ട്. അവർ ഡെയിലി വിളിക്കും, ഇന്നത് ആ വീഡിയോ അപ്ലോഡ് ആക്കിയത്, ഇന്ന് എന്ത് ചെയ്യാ ജംബോ, ഞാൻ പറഞ്ഞ നാളെ ഇട്ടോ പറയും. അങ്ങനെ പിടിച്ച് നിൽക്കൽ തുടങ്ങിയിട്ടൊരു മൂന്നാല് മൂന്നാലൊന്നല്ലേ കയറല്ലേ അത് ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം. പക്ഷെ നമുക്കെന്താ വെച്ചാൽ വീഡിയോ ഇടാൻ പറ്റണില്ല, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. പിന്നെ നമ്മൾ ഐശാൽ ഫാഷനിൽ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സാധനം അതിലാണ് ഡിസ്കൗണ്ട് സെയിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിൽ കയറിയിട്ട് വീഡിയോ കാണുക കേട്ടോ. ഡിസ്കൗണ്ട് സെയിലിൽ ജംബോ സ്റ്റോക്ക് ഉണ്ടടാ ഡിസ്കൗണ്ടിലിടാൻ. അപ്പോൾ അതിൽ ഓരോ ദിവസം ഓരോ വീഡിയോ വരും. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ ഈ പ്രിന്റ് കണ്ടില്ലേ, സൂപ്പറാണ്. ജംബോക്കാർക്ക് അടിപൊളി പ്രിന്റാണ് കേട്ടോ. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് കണ്ടല്ലേ, ഇതാണ്. ഇതും എങ്ങനെയുണ്ട് നോക്കി, ഇതാണ് കേട്ടോ ഇതിൻ്റെ നല്ല അടിപൊളി മാക്സികളാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കുറഞ്ഞതും ആണെന്നുള്ളവർക്കുണ്ട്. ചിലപ്പോൾ ചിലർ പറയും നാനൂറ്റി മുപ്പതാണ് കോട്ടന് വരുന്നത് കേട്ടോ, നാനൂറ്റി മുപ്പതാണ് കോട്ടന് വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ പറയും നമുക്ക് എന്താണ് കുറഞ്ഞീല് മതി എന്ന് പറഞ്ഞാൽ കുറഞ്ഞീലിൻ്റെ വീഡിയോസും വരുന്നുണ്ട്. ആ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ജമ്പ് കൊടുക്കുക വെച്ചു. ആ അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഒക്കെ അടിപൊളി കളറുകളാണ്.
അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. നാനൂറ്റി മുപ്പത് രൂപയാണ്. ചെസ്റ്റ് വീതി മുപ്പത് വരുന്നുണ്ട്. ഇതാട്ടോ ചെസ്റ്റ് വീതി മുപ്പത് വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടും. ഞാൻ കഴിഞ്ഞ പെരുന്നാക്കന്നെ ഞാൻ എന്താണ് ജംബോക്കാർക്ക് കൊടുന്നില്ല എന്നും പറഞ്ഞിട്ട് കുറേ. ഇത് നമ്മളെ റയോൺ മാക്സിയാണ് കേട്ടോ. ഇതാണ്. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഇത് ദുബായ് മാക്സി ആണോ ചോദിച്ചിട്ട്. ഇത് ദുബായ് മാക്സി അല്ല കേട്ടോ. ഒരു മിനിറ്റ്. ഇത് ഒരിക്കലും ഇത് ദുബായ് മാക്സി അല്ല കേട്ടോ. ഇത് റയോൺ മാക്സി ആണ്. പ്രിന്റ് ചിലപ്പോൾ അതിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് എംബ്രോയിഡറി നെക്കിൽ വരുന്ന നല്ല റയോൺ മാക്സിയാണ്. അൽഫൈന് കുറച്ച് കട്ടി ഇതിൽ ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ മൂന്ന് കളറുണ്ട്. അപ്പോൾ ഇതാണ്, ഇതാട്ടോ വയലറ്റ് ആണ് വരുന്നത്. ഇതാണ് ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ഇതതിൻ്റെ റെഡാണ്. ഇത് അടുത്തൊരു പീസ് കേട്ടോ. മെറൂണിൽ കുറച്ച് പീസ് തന്നെ ഉള്ളൂ, ബ്ലൂവിൽ കൂടുതൽ പീസും വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. എന്താട്ടോ ഹൗ ഞാൻ ഇന്ന് ശരിക്കും വീഡിയോ ഇടണില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇന്നും ഞാൻ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജംബോക്കാർ എന്നെ അടിച്ചു കൊല്ലും. കാരണം മുപ്പതാം തീയതി ആകുമ്പോഴത്തേന് പാർസൽ മൊത്തം പോയി കഴിഞ്ഞാലേ പെരുന്നാക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അഥവാ ഞാൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ ട്രേ ഇത് ചോദിക്കണം കേട്ടോ. ഇതിൽ ഈ കളറ് ഒരു പീസ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടി ഇത് കാണിച്ചു തരാം. ഇനി ലൈറ്റ് കളർ ആവശ്യമുള്ളവർക്ക് നമ്മളെ മുന്നത്തെ വീഡിയോസ് കാണാതെ ചിലപ്പോൾ ചിലരുണ്ട് നമ്മൾ പഴയ വീഡിയോസ് എന്നൊക്കെ ഇപ്പോഴും ജംബോൻ്റെ ഫോട്ടോ ചോദിച്ചു വരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ മുന്നേ നമ്മൾ അപ്ലോഡ് ആക്കിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഈ മാക്സികൾ അപ്ലോഡ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് പീസ് ബാലൻസ് ഉണ്ട്, മൂന്ന് കളറ്. ഇതിൽ ഏതായിരുന്നു? ആ പീക്കോക്ക് ഒരു ഇതിൻ്റെ ഒരു കളർ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ മൂന്ന് കളറ് ഉണ്ടായിരുന്നു. പിന്നെ ഈ നീലയിലും മൂന്ന് കളറ് ഉണ്ട് കേട്ടോ. നീലമ്മല് വയലറ്റ് പുള്ളി വരുന്നത് കണ്ടല്ലേ. ജംബോ ആണ്, ത്രിബ്ലക്സൽ ജംബോ. മുപ്പത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അറുപത് ലെങ്ത് വരുന്നുണ്ട്. ഇനി ഇതിൽ ഈ റോസ് കേട്ടോ, ഈ റോസ് ഇതിൽ ഈ ചുവപ്പ് ഒക്കെ നീലമലാണ്. ആ ചുവപ്പുള്ളിടത്ത് വയലറ്റ്, റോസ്, അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാല്ല. പിന്നെ മെസ്സേജിന് റിപ്ലൈ കിട്ടണില്ല എന്നുള്ളത് അത് ചെറിയ പാർസലിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമായിരുന്നു. പിന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ റിപ്ലൈ കിട്ടാൻ വൈകുന്നത്. റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു ഹായ്, ഇന്ന സാധനം സ്റ്റോക്ക് ഉണ്ടെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.